അങ്ങനെ നമ്മളൊരു പുതിയൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. തായ്വാനിലാണ് വന്നിരിക്കുന്നത്. തായ്വാനിൽ തായ്പേക്ക് അടുത്തുള്ള കിലുങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ നമ്മളൊരു ഫുഡ് മാർക്കറ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കടകളുള്ള വലിയ മാർക്കറ്റാണത്. നല്ല തിരക്കുള്ള മാർക്കറ്റ് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിലെ പോലെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ, ചെറിയ വലിയ സിറ്റികളിൽ ചെല്ലുമ്പോൾ കാണുന്ന പോലത്തെ ഉള്ള മാർക്കറ്റാണ്. അതായത് തീർത്തും ലോക്കലായിട്ടുള്ള ഷോപ്പുകൾ. എന്നാൽ അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് കേട്ടോ കാര്യങ്ങൾ ഇവിടെ ചെയ്തേക്കുന്നത്. മെയിനായിട്ടും പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. മീറ്റ് ഐറ്റംസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ കുറച്ച് ആപ്പിളിൻ്റെ മൊബൈലുകളൊക്കെ സെക്കൻഡ് ഹാൻഡ് ആണെന്ന് തോന്നുന്നു ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ശരിക്കും എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ ഒത്തിരി കടകളുണ്ട് ആപ്പിൾ മൊബൈലൊക്കെ വിൽക്കുന്ന കടകൾ. തിരക്ക് കാരണം മുന്നോട്ട് നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ ആൾക്കാർ നിറഞ്ഞാണ് പോകുന്നത് സ്ട്രീറ്റ്. ഉണ്ട് ഇവിടെ കക്കയൊക്കെ വിൽക്കുക, കക്ക വേവിച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ഷോപ്പുണ്ട്. അതുപോലെ തന്നെ സീ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്, ബ്രെഡ് സാധനങ്ങളുണ്ട്, പിന്നെ കോൺ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ തിരക്കിനിടയ്ക്ക് ഇരുന്ന ആൾക്കാർ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇവിടെ ഇരുന്ന് ചെറിയ ടേബിളൊക്കെ ഇട്ട് ഇതുണ്ട്, ഞണ്ടിനെയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നു. ഞണ്ട്, ചെമ്മീൻ ഐറ്റംസ്, ഫിഷ് ഐറ്റംസ് ആണ്, സീ ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളതെല്ലാം. ഒരു രക്ഷയില്ല കേട്ടോ, ഫുഡ് ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ വെറൈറ്റി സാധനങ്ങൾ. ഇതുണ്ട് ഇവിടുത്തെ ഒരു സീ ഫുഡിന്റെ ഒരു ഷോപ്പ് കണ്ടോ. ഇവിടെയൊക്കെ ഓരോ സാധനങ്ങൾ വെച്ചിരിക്കുന്നത്, ഞണ്ട്, അതുപോലെ തന്നെ കടലിൽ കിട്ടുന്ന സാധനങ്ങൾ പല ഐറ്റംസ് ഉണ്ട്, നമുക്ക് അറിയത്തില്ലാത്ത കക്കയുണ്ട്. അതുപോലെ തന്നെ ദേണ്ട ഇവിടെ മീനിന്റെ കണ്ണ് തുറന്ന് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമായിട്ട് വിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അനസ് ലുക്കറ്റ് സീ ഫുഡിന്റെ ഷോപ്പ്. നമ്മളൊന്നും ആണെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുകയില്ല, കാരണം ഇത്രയും തിരക്കിനിടയ്ക്ക് ഈ വഴി സൈഡിൽ എത്രയോ ആൾക്കാർ പാസ് ചെയ്യുന്നിടത്ത് ഇവരിരുന്ന് ഫുഡ് കഴിക്കുന്നത്. ഇത്രയോ ഷോപ്പ് ഇത്രയോ ജനത്തിരക്കും ഇവിടെ ഉണ്ടെങ്കിലും ഒത്തിരി ഒച്ചയോ ബഹളങ്ങളോ ഒന്നും സംഭവങ്ങളില്ല. ആൾക്കാരെല്ലാം വരുന്നത് ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു കൂടുതലും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ കാണുന്നത്. ഇതുണ്ടോ ഫുഡ് ഐറ്റംസ്. ഇവിടെയൊക്കെ എന്താ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നല്ലേ? ആ ഉള്ളല്ലോ. ഇതുണ്ടോ ഇവിടുത്തെ ഒരു സ്ട്രീറ്റ് വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ ഇവിടുത്തെ ഫ്ലാഗ് ഒക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഓരോ ബോർഡൊക്കെ പിടിച്ച ആൾക്കാർ നിൽപ്പുണ്ട്. ഫുഡ് അതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ വെച്ച് തന്നെ. ഇത് ഇവിടുത്തെ ഒരു അമ്പലമാണെന്ന് തോന്നുന്നു. മാർക്കറ്റിനുള്ളിൽ തന്നെ ഉള്ളൊരു വളരെ പഴക്കമുള്ളൊരു അമ്പലം. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിന്റെ ഡിസൈനും കാര്യങ്ങളുമൊക്കെ. അകത്ത് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു, നോക്കാം. എന്തായാലും ആൾക്കാരൊക്കെ അകത്ത് നിൽപ്പുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ. ഇതുണ്ട് പൂക്കളൊക്കെ വെച്ച് നല്ല ഫ്രഷ് പൂക്കളൊക്കെയാണ്. നോക്കട്ടെ, നല്ല ചന്ദനത്തിരിയുടെ മണമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ആൾക്കാർ കത്തിച്ച് വെച്ച് പൂജയൊക്കെ നടത്തുന്നുണ്ട്. ആഹാ, അകത്തെ ഡിസൈനൊക്കെ ഉണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. കോഴ്സ് ഇതുണ്ട് ഇവിടെയൊക്കെ താടിയൊക്കെ വെച്ച് ഒരാളുടെ ഒരു ഇവിടുത്തെ ഒരു ദൈവത്തിന്റെ രൂപമാണെന്ന് തോന്നുന്നതാണ് വെച്ചിരിക്കുന്നത്. തായ്വാനിൽ ഈ ഒരു പോർട്ടിൽ മാത്രമേ ഞങ്ങൾ പോകുന്നുള്ളൂ. ശരിക്കും തായ്പേയ് ഇതിന് വളരെ അടുത്ത് തന്നെയാണ്, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പം ഇന്ന് മാക്സിമം ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇവിടുത്തെ അതായത് തായ്വാന്റെ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാമെന്ന് വെച്ചിട്ടാണ് ഇന്നിപ്പം വന്നിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ റോഡിലെ നമ്മുടെ സീബ്ര ലൈനൊക്കെ ശരിക്കും ഒരു ലൈറ്റ് ഗ്രീനോ ബ്ലൂവോ എല്ലാം ചേർന്ന് വൈറ്റോടെ കൂടിയിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് ഇവിടെ ചെമ്മീന് സാധനങ്ങളെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കാണുന്ന കപ്പിനകത്താണ് അളവ്. അങ്ങനെ ഇതുണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞണ്ടുണ്ടോ അവിടെ?
ഇത് ഞണ്ടാണ്, ചെറിയ ഞണ്ട്.
ആ, ഇത് വേണോ വാങ്ങിച്ചു കഴിഞ്ഞു. ഹലോ, പാക്ക് ചെയ്യാൻ പോകണം.
അല്ല, കുക്ക് ചെയ്യാൻ പോകണം.
ആ, ഇനി കുക്ക് ചെയ്യണോ? അത് കുക്ക് ചെയ്ത് വെച്ചേക്കുന്നതല്ലേ, ചൂടാക്കുന്ന ലിറ്റിൽ. അപ്പം ഞങ്ങളിവിടെ ഇരുന്നൊരു ബാസ്ക്കറ്റിലിരുന്ന ഒരു ചെറിയ ഞണ്ടിനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഫുഡ് എന്തെങ്കിലും ട്രൈ ചെയ്യണല്ലോ, കാരണം നമുക്കറിയത്തില്ല ഇവിടുത്തെ ഫുഡിന്റെ കാര്യം എങ്ങനെയാണ്, ടേസ്റ്റ് സംഭവങ്ങളൊന്നും. അപ്പം നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ജസ്റ്റ് ചെറിയ ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല നമുക്ക് നാട്ടിലൊക്കെ ഫ്രൈ ചെയ്യുന്ന ലുക്കുണ്ട്, പക്ഷേ എന്താണ് ടേസ്റ്റ് എന്നുള്ളത് അറിയത്തില്ല. നമ്മുടെ ഞണ്ടിനെ റെഡിയാക്കി പാക്കാക്കി തന്നിട്ടുണ്ട്. Thank you. ഇതുണ്ട് ഞണ്ട് ഇത്ര ഉണ്ട്, ചെറിയ ഞണ്ടാണ്. ഒരെണ്ണം കഴിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ എരിവൊക്കെ ഉണ്ട് സംഭവം. പിന്നെ കഴിക്കാൻ, നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചെറിയ ഞണ്ടാണല്ലോ, അതിനെ പല പീസാക്കിയാണ് അവരിട്ടേക്കുന്നത്. കൊള്ളാം. ഇവിടെ വന്നിട്ട് നമ്മൾ ഞണ്ട് കഴിച്ചു.
You think it's very fresh?
Yeah, fresh juice. Hello. ഇതുണ്ട് ഈ സ്ട്രീറ്റിൽ എന്ത് സ്കൂട്ടറാണ് നിർത്തുന്നത്. ഇവിടെ കൂടുതലും ആൾക്കാർ സ്കൂട്ടറാണ് യൂസ് ചെയ്യുന്നത്. ബൈക്കുകൾ വളരെ നമ്മൾ അപൂർവമായിട്ടേ കാണത്തുള്ളൂ. ഇതുണ്ടോ, അങ്ങേ അറ്റം മുതൽ ഇങ്ങേയറ്റം മുതൽ ഇത് പാർക്ക് ചെയ്തേക്കുവാണ് സ്കൂട്ടർ. അങ്ങനെ നമ്മൾ തായ്വാനിലെ കിലുങ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റാണ് നമ്മളിന്ന് കാണാൻ പോയത്. നല്ല തിരക്കായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ പൊരിച്ച ഞണ്ടിനെയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്.
Hello.
So ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനിയിപ്പോൾ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിംഗപ്പൂർ, മലേഷ്യ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇന്നിപ്പോൾ സൺഡേയും കൂടെയാണ് ഇവിടെ, അതുകൊണ്ട് ഇവിടെ നല്ല മാർക്കറ്റിൽ നല്ല തിരക്കുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും Voyager of Kerala യുടെ ഗുഡ് ബൈ.